എം ആർ അജിത്കുമാർ സർക്കാരിന് അത്രമേൽ വേണ്ടപ്പെട്ടയാളെന്ന് K P C C vice president P C Vishnunath. ഈ ഉദ്യോഗസ്ഥനെ സർക്കാർ അന്തം വിട്ട് സഹായിക്കുന്നു. മുഖ്യമന്ത്രി ഒരു നിമിഷം പോലും വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാൻ അർഹനല്ല. മുൻപ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ രാജിക്കായി സമ്മർദ്ദം ചെലുത്തിയ ആളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെന്നും പി സി വിഷ്ണുനാഥ് തൊടുപുഴയിൽ പറഞ്ഞു.
അത് അദൃശ്യകരങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നേരെ എത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമാണ്. മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും ആ, എത്രമേൽ പ്രിയപ്പെട്ട ആളാണ് ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ള കാര്യവും പരസ്യമായ രഹസ്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് കോടതിയുടെ പരാമർശത്തിൽ ധാർമ്മികമായി ഒരു നിമിഷം പോലും ആ, മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല, അർഹത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി കീഴ്വഴക്കങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മുഖ്യമന്ത്രി ആ, പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പല നേതാക്കന്മാർക്കുമെതിരെ സമാനമായ പരാമർശങ്ങൾ വന്ന സമയത്ത് രാജി ആവശ്യപ്പെട്ടിട്ടുള്ളയാളാണ്. ഇപ്പോൾ ശ്രീ പിന്നെ ആ, കെ എം മാണിക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു പരാമർശമാണ്, ജഡ്ജ്മെന്റ് അല്ല. സീസറിന്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്നേ പറഞ്ഞുള്ളൂ, കെ എം മാണി എന്ന് പോലും പറഞ്ഞിട്ടില്ല. സീസറിന്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന ഒരു പരാമർശം ജസ്റ്റിസ് കമാൽ പാഷ നടത്തിയപ്പോൾ കെ എം മാണിക്ക് അധികാരത്തിൽ തുടരാൻ, ധനകാര്യമന്ത്രിയായി തുടരാൻ അർഹതയില്ല എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടി നിയമസഭ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്ത ഒരു കീഴ്വഴക്കമുണ്ട്. ഈ വിഷയത്തിൽ ഗവൺമെന്റ് ഈ ഉദ്യോഗസ്ഥനെ ആ, സംരക്ഷിക്കുന്നതിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് വളരെ അസാധാരണമായ പരാമർശങ്ങൾ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം അദ്ദേഹത്തിന് തുടരാൻ അർഹതയില്ല. വിജിലൻസ് വകുപ്പിൽ ഒരു ഏഹ്, നിമിഷം പോലും അദ്ദേഹം അദ്ദേഹം ഇനി ഈ വിജിലൻസ് വകുപ്പിൽ ഇരിക്കുന്നതിന് എന്ത് ധാർമ്മികതയാണുള്ളത്? വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തി, അത് കോടതി പൊക്കി പുറത്തു വന്നു. ഇനി ധാർമ്മികതയുടെ പേരിൽ, ആ, ഇനി സാങ്കേതികത്വത്തിന്റെ പേരിലാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആ, തുടരാനുള്ള അർഹതയില്ല.